ബിസിനസ്സുകാർ അറിഞ്ഞിരിക്കേണ്ട, പാഠമാക്കി വെക്കേണ്ട ലോകപ്രശസ്തമായ ഒരു കമ്പനിയുടെ ഒരു ചരിത്രമാണ് എന്ന് ഞാൻ പറയുന്നത്. അമേരിക്കയിലെ ഇൻഡസ്ട്രി ഭീമന്മാരായിട്ടുള്ള IBM-ന് 1990-ൽ ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുകയാണ്. ഈ സമയത്ത് പുതുതായി ഏറ്റെടുത്ത പ്രസിഡന്റ് ലോ ജസ്നർ ലോകപ്രശസ്തമായ കൺസൾട്ടൻസി കമ്പനിയായിട്ടുള്ള McKinsey and Company എന്ന കമ്പനിയുടെ മേധാവിയെ വിളിച്ചുകൊണ്ടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ കമ്പനിയുടെ അവസ്ഥ, ഇത് എന്തുകൊണ്ടുണ്ടായി, എങ്ങനെ സംഭവിച്ചു എന്ന് ഒരു പഠനം നടത്തി ഞങ്ങൾക്ക് റിപ്പോർട്ട് തരണമെന്ന്. അങ്ങനെ ആ ദൗത്യം അവർ ഏറ്റെടുത്തുകൊണ്ട് കൃത്യം 5 മാസത്തെ ഫീൽഡ് സ്റ്റഡിയും അല്ലാത്ത രീതിയിലുള്ള പഠനങ്ങളും എല്ലാം നിർവഹിച്ചതിന് ശേഷം ഇവർ ഒരുമിച്ച് കൂടുകയാണ്. എന്ന് പറഞ്ഞാൽ IBM-ന്റെ മേധാവികളും ഈ കൺസൾട്ടൻസ് കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഒരുമിച്ച് കൂടുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന് കൺസൾട്ടൻസി കമ്പനി പറഞ്ഞപ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഒന്നാമത്തെ പ്രശ്നം ലോ സെയിലാണ്. അപ്പോൾ തിരിച്ചു ചോദിച്ചു, എന്താണ് ഇതിനുള്ള പരിഹാരം? ഹൈ സെയിലാണ്. അതല്ലല്ലോ, വീണ്ടും എന്താണ് ഇതിനുള്ള പരിഹാരമെന്ന് ചോദിച്ചപ്പോൾ കൃത്യമായി രണ്ട് കാര്യങ്ങളാണ് അവർ പറയുകയും രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് ദ 75% റൂളാണ്. എന്ന് പറയുമ്പോൾ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള, സെയിൽസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിപ്പാർട്ട്മെന്റും അതിലെ എക്സിക്യൂട്ടീവ്സും അതിൻ്റെ മേധാവികളുമൊക്കെ 75% എപ്പോഴും ഫീൽഡിലായിരിക്കണമെന്നും ഫീൽഡിൽ കസ്റ്റമേഴ്സുമായി നിരന്തരം കണക്റ്റഡ് ആയിരിക്കണമെന്നും കൺവെർസേഷനിലായിരിക്കണമെന്നുമുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾ ഓഫീസിലിരുന്ന് പേപ്പർ വർക്കുകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നതിന് പകരം അവരുടെ 75% സമയവും അവർ കസ്റ്റമറുമായി ഇന്ററാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ IBM-ന് സംഭവിച്ചിട്ടുള്ള പ്രശ്നം സംഭവിക്കില്ലായിരുന്നു. ഇനിയും അത് ചെയ്താൽ IBM ഉയർച്ചയിലേക്ക് എത്തുമെന്നാണ് ഒന്നാമതായി പറഞ്ഞു കൊടുത്തത്. രണ്ടാമത്തേത് the pivotal skills, അത് നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പൈവോട്ടൽ സ്കിൽസ് എന്ന് പറയുമ്പോൾ ഏതൊരു പ്രശ്നത്തിലും പ്രതിസന്ധിയിലും നമ്മൾ ആ സ്കില്ലുപയോഗിച്ചുകൊണ്ട് അതിനെ ഇമ്പാക്റ്റ് സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ച് മുന്നേറുന്നതിനെയാണ് ശരിക്ക് പൈവോട്ടൽ സ്കിൽസ് എന്ന് പറയുന്നത്. ഇതൊരു ബിസിനസ്സിലേക്ക് പരിഗണിക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും Decision making, problem solving, communication, sales techniques, customer service, ഇതെല്ലാം പൈവോട്ടൽ സ്കിൽസുകളാണ്. ഇവിടെ ഇവർ കൊടുത്ത സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഒന്നാമത്തെ പരിഹാരം കഴിഞ്ഞാൽ രണ്ടാമത്തേത് ഈ പൈവോട്ടൽ സ്കിൽസുകൾ കൃത്യമായി ഉപയോഗിക്കാൻ ഈ മാർക്കറ്റിംഗ് മേഖലയിലുള്ള ആളുകളെ പഠിപ്പിക്കുകയും അവരതിനെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. തിരിച്ചറിയുക, ഈ പഠനത്തോടു കൂടി രണ്ട് സൊല്യൂഷൻ സൃഷ്ടിക്കപ്പെടുകയും ആ സൊല്യൂഷൻ കൃത്യമായി ഫോളോ ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തതുകൊണ്ട് IBM വീണ്ടും അമേരിക്കൻ ഇൻഡസ്ട്രിയിൽ ഭീമന്മാരായി നിലനിന്നു എന്നുള്ളതാണ് ചരിത്രം. ഇത് ഓരോ ബിസിനസ്സുകാരനും മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതും പാഠം ഉൾക്കൊള്ളേണ്ടതുമാണ്.